അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇല്ലേ, ഇന്ന് നല്ല മഴയാട്ടാ. മഴ എന്ന് പറയുമ്പോൾ നല്ല കാറ്റുമുണ്ട്. ഇപ്പം ഞാൻ ന്യൂസ് കണ്ടതേ ഉള്ളൂ, മഴ വീണ്ടും കനക്കുന്നു, 7 ജില്ലകളിൽ നിന്ന് യെല്ലോ അലേർട്ട്, 60 മീറ്റർ വേഗത്തിൽ കാറ്റ് വീശുന്നൊക്കെ. അപ്പോൾ ആ ഒരു ന്യൂസ് കണ്ട ഉടനെ തന്നെ എനിക്ക് തോന്നി എന്തായാലും ഇന്ന് മഴയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ പായസത്തിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിപ്പിച്ചിട്ടാ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മഴയത്തില്ലേ ചെറു ചൂടോടുകൂടി പായസം കുടിക്കാൻ എനിക്ക് കുറച്ച് ഇഷ്ടം കൂടുതലാണ്. സാധാരണ എല്ലാവർക്കും തണുത്തിട്ടാണ് പായസം കുടിക്കാൻ കൂടുതൽ ഇഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയ ഉടനെ തന്നെ ആ ചെറു ചൂടിൽ നമ്മൾ കുടിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് വേറെ തന്നെ ഒരു ഫീലാണ്. തണുത്തിട്ട് കുടിക്കാനും ഇഷ്ടം തന്നെയാണ് കേട്ടോ. പായസം എന്നും നമ്മളൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബട്ടർസ്കോച്ച് സേമിയ പായസം ഒരു 35 പേർക്ക് സെർവ് ചെയ്യാനുള്ള ആ ഒരു അളവിലാട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. റെസിപ്പി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളെ പേര് പോലെ തന്നെ ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു സേമിയ പായസം ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഒന്ന് പഞ്ചസാര കാരമലൈസ് ചെയ്യാനാട്ടോ വെക്കേണ്ടത്. അപ്പം നമുക്ക് സേമിയ പായസമല്ലേ, അതുകൊണ്ട് വേഗം വെന്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു പണി എന്ന് പറഞ്ഞാൽ പഞ്ചസാര കാരമൽ ചെയ്യാൻ വെക്കാന്നുള്ളതാണ്. അപ്പോൾ ആദ്യം അതാട്ടെ നമ്മൾ ചെയ്യുന്നത്. പാലും ഒന്നും പൊട്ടിച്ച് വെച്ചിട്ടില്ല, ഫസ്റ്റ് തന്നെ പഞ്ചസാര കാരമൽ ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ 2 കപ്പ് എടുത്തതെന്ന് പറഞ്ഞാൽ അരക്കപ്പിൻ്റെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അരക്കപ്പിൻ്റെ കപ്പൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ 1 ഗ്ലാസ് പഞ്ചസാര അങ്ങ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കാരമൽ ചെയ്യാൻ പോകാൻ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പായസം വെക്കുമ്പോൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പായസം വെക്കുന്ന ആ ഒരു ചെമ്പിൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അങ്ങ് ഒഴിച്ചാളി കേട്ടോ. പിന്നെ നമ്മൾ ചോറും കറിയൊക്കെ വെക്കുന്ന പാത്രമാണെങ്കിൽ പിന്നെ ഒരു ടെൻഷനാണല്ലോ പാല് പിരിഞ്ഞു പോകുമോ എന്നുള്ളത്. പായസം വെക്കാനായിട്ട് ഒരു ചെമ്പ് മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ അത്ര പോസിബിൾ അല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന പാലെന്ന് പറഞ്ഞാൽ ഞാൻ 500 ml 6 packet പാലാണ് നമുക്ക് ഈ ഒരു പായസത്തിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 500 ml 6 pack പാലും അതേ അളവിൽ വെള്ളവും ചേർത്തിട്ടുണ്ടേ. അപ്പോൾ 6 പാക്കറ്റ് പാല് പ്ലസ് അതേ അളവിൽ വെള്ളം. ഒരു പാക്കറ്റിൽ 2.5 ഗ്ലാസ്സാണ് പാലുണ്ടാവുക. അപ്പോൾ ആ 2.5 ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോഴാണ് കറക്റ്റ് നമ്മുടെ കൺസിസ്റ്റൻസിയൊക്കെ വരാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പാക്കറ്റ് ഡബിൾ ഹോസിൻ്റെതാണ് ഞാൻ സേമിയ എടുത്തിട്ടുള്ളത്. ഡബിൾ ഹോസ് വേണമെന്നില്ല, ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. നമ്മൾ എടുക്കുന്ന സേമിയ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പാക്കറ്റ് വറുത്തിട്ടും ഒരു പാക്കറ്റ് വറക്കാതെ കേട്ടോ ചേർക്കുന്നത്. അതായത് നമ്മൾ എത്രത്തോളം സേമിയ ചേർക്കുന്നോ, ഏത് രീതിക്ക് നിങ്ങൾ പായസം വെച്ചോ അപ്പോഴും നമ്മൾ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ വറുത്തതും വറുക്കാതെയും സേമിയ മിക്സ് ആക്കിയിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു തിക്കുണ്ടാവും പായസത്തിന്, എന്നാൽ ഓവർ തിക്കായി പോവുകയില്ല. കാണാൻ വറുത്ത സേമിയ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാവും. വെറും വറക്കാത്ത സേമിയ മാത്രം വെച്ചാൽ ഒരു വെള്ള കളറിലായിരിക്കും സേമിയ ഉണ്ടാവുക. അത് നമുക്കൊരു കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. ഇതൊരു ഇടയ്ക്ക് വെള്ളയും ഇടയ്ക്കൊരു ബ്രൗണും ഒക്കെ ആകുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാട്ടോ. ഇതിലേക്ക് നമ്മൾ അരക്കപ്പിൻ്റെ പഞ്ചസാര വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് സേമ്യത്തിനൊക്കെ ഒരു മധുരം പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. ഇനി ലാസ്റ്റ് ബട്ടർ സ്കോച്ചും കൂടി ചേർത്ത് കൊടുത്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരമലൈസേഷൻ ചെയ്ത പഞ്ചസാര, അതിനാണ് ഞാൻ ഈ ബട്ടർ സ്കോച്ച് എന്ന് പറയുന്നത്. അതിൽ ബട്ടറും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്താൽ നമുക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം ലാസ്റ്റ് മധുരം ഉണ്ടാവും. എന്നിട്ട് പോരാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് മധുരം ചേർക്കാം. അപ്പം മധുരമെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ കാരമലൈസ് ചെയ്യാൻ നിങ്ങൾ ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പഞ്ചസാര മാത്രം വെച്ചാൽ മതി. ഓവർ വെച്ചാൽ കുറേ ടൈം ആവും നമുക്കത് കാരമൽ ചെയ്യാനായിട്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കാരമൽ ചെയ്ത് ഒഴിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ പകുതി പഞ്ചസാര പായസത്തിലും പകുതി നമുക്ക് കാരമലും ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ പായസം വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സേമിയ പായസത്തിന് ഓവറായിട്ട് സേമിയ കുക്കായി പോകരുത്. അതായത് സേമിയ ഓരോന്നോരോന്നായി നമുക്ക് കടിക്കാൻ കിട്ടുകയും വേണം, എന്നാലോ സേമിയ നല്ല സോഫ്റ്റായി കിട്ടുകയും വേണം. ആ ഒരു രീതിക്കാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഫസ്റ്റ് തന്നെ പഞ്ചസാര കാരമൽ ചെയ്യാൻ വെക്കാൻ. ഇപ്പാട്ടോ ഞാൻ നമ്മുടെ സ്റ്റൗ കത്തിച്ചിട്ടുള്ളൂ. സ്റ്റൗ കത്തിച്ച് എല്ലാം ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നാൽ ഒന്നങ്ങ് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം കേട്ടോ. ആ ലോ ഫ്ലെയിമിൽ എന്തും നമ്മൾ സ്ലോ കുക്കിങ് ഭയങ്കര ടേസ്റ്റാണ്. ആദ്യമേ അങ്ങ് തീ കൂട്ടി വെച്ച് എല്ലാം കൂടി തിരക്കിട്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയാട്ടെ, അതിനെക്കാട്ട് കുറച്ചൊന്ന് സമയം എടുത്തിട്ട് ചെയ്യുന്ന ഫുഡിന് ഇത്തിരി ടേസ്റ്റ് കൂടുതലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഇതിപ്പോൾ പാലല്ലേ, ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചാൽ ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചാൽ എന്താ വ്യത്യാസം എന്നായിരിക്കില്ല നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെയല്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെള്ളമെല്ലാം നമ്മൾ കുറച്ച് മധുരം ബാലൻസ് ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടുണ്ടല്ലോ, ആ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് പാലിനൊപ്പം തന്നെ വെള്ളം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ മാറി നന്നായിട്ട് കുറുകി പാല് സേമ്യത്തിനോടങ്ങ് യോജിച്ച് ആ സേമ്യത്തിൻ്റെ ഫ്ലേവർ മൊത്തമായിട്ട് പാലിലേക്ക് ഇറങ്ങി. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു സ്ലോ കുക്കിംഗ് ആണ് നല്ലത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് നമ്മളെ പഞ്ചസാര ഇതേപോലെ കട്ട പിടിച്ചിട്ടല്ലേ ഉണ്ടാവും, അതൊന്നും കണ്ടിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നേരെ അങ്ങ് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ലപോലെ സോഫ്റ്റായി അതങ്ങ് മെൽട്ടായി പോകട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അടച്ച് വെച്ചിട്ടൊന്നും പാല് ദൂരത്തൊന്നും പോവരുതേ. അപ്പോൾ 150 ഗ്രാം പിന്നെ ബട്ടറിൻ്റെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ചേർക്കുന്നതിനനുസരിച്ചിട്ട് ഈ പായസത്തിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഈ ഒരു സമയത്ത് കിച്ചൺ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. പഞ്ചസാര കാരമൽ ചെയ്തതിലേക്ക് നമ്മൾ ആ ബട്ടർ ഇടുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്മെല്ലാണ്. അങ്ങനെ നല്ലോണം ബട്ടറൊക്കെ അലിഞ്ഞ് ഇതായാൽ പിന്നെ പാല് തിളപ്പിക്കുമ്പോൾ നമ്മളിങ്ങനെ അടച്ച് വെക്കുമ്പോൾ പാട കെട്ടരുത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് പോയിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ പായസവും സോറി നമ്മൾ സേമിയവും ആ ഒരു പാലൊക്കെ നല്ല കൺസിസ്റ്റൻസി ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു മിക്സ്, അതായത് പഞ്ചസാരയും ബട്ടറും ഒക്കെ മിക്സായ ആ ഒരു സംഭവം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു പാനിലേക്ക് വീണ്ടും പായസം കുറച്ച് വെച്ച് നമുക്ക് ആ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു പഞ്ചസാര കാരമൽ ചെയ്ത് നമ്മളെ പായസത്തിലേക്ക് വരണമല്ലോ. ഇനിയിപ്പോൾ മധുരമൊക്കെ ഈ ഒരു സമയത്താണ് നമ്മൾ നോക്കണ്ട കേട്ടോ. ഇനി അധികം കിടന്ന് തിളപ്പിക്കൊന്നും ആവശ്യമൊന്നുമില്ല. ഓൾറെഡി നമ്മൾ സേമിയ കുക്കായിട്ടുണ്ട്. ഇനിയൊരു ടോട്ടൽ നമുക്ക് ഈ ഒരു സേമിയ പായസം എടുക്കാൻ ഒരു 10 മിനിറ്റ്, അതിൽ കൂടുതൽ പോവണ്ടേ. 5 മിനിറ്റ് ആദ്യം 5 മിനിറ്റ് ബട്ടർ സ്കോച്ചിന്റെ ഈ ഒരു സിറപ്പ് നമ്മൾ ഒഴിച്ചതിന് ശേഷം ഒരു തിളപ്പിക്കൽ മാത്രം മതി. ഓവറായിട്ട് കുക്കായിട്ട് സേമിയത്തിനെ ഉടച്ച് കളയരുത്, അത് പ്രത്യേകം പറയുന്നത് ഞാൻ. ഇനി നമുക്ക് നല്ല ലൂസ് ബാറ്റർ ഉള്ള സമയത്ത് നമ്മൾ ഓഫ് ചെയ്യണം. കാരണം സേമിയാണ് നിങ്ങൾക്കറിയാം തണുക്കുന്നതിനനുസരിച്ച് ഒന്നുകൂടി കട്ടിയാവും. ഈ ഒരു സമയത്ത് കട്ടകളുണ്ട് ഇടയ്ക്കിടെ, പക്ഷേ ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ആദ്യം കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ ഒന്ന് ബട്ടർ സ്കോച്ച് എല്ലാവരുടെയും ആവാൻ വേണ്ടി ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം അപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇപ്പോൾ കട്ടയൊക്കെ അലിഞ്ഞ് മെൽട്ടായി വന്നിട്ടുണ്ട്. ആ ഒരു ചെമ്പിലെ പായസം നിങ്ങൾക്ക് അധികം ക്ലിയറായിട്ട് കാണാത്തതുകൊണ്ടാട്ടോ ഈ ഒരു പായസം ഞാൻ കാണിക്കുന്നത്. സേമിയ ഓരോ സേമിയ ഇതേപോലെ ഉണ്ടാവണം. അത് വലിയ ചെമ്പാണ്ട് അതിൽ നിന്ന് എടുത്ത് മനസ്സിലാവുന്നില്ല നിങ്ങൾക്ക്. ഇപ്പോൾ ഈ ഒരു സേമിയ കാണുന്നില്ല നിങ്ങൾ, ഓരോന്നോരോന്ന് വലുതായിട്ട് കാണുകയും വേണം. എന്നാൽ ഈ ഒരു സേമിയ കടിക്കാൻ നല്ല സോഫ്റ്റാണ്, ഒത്ത വേവ്, അതാണ് കറക്റ്റ്. സേമിയത്തിന്റെ വേവ് കറക്റ്റായിട്ടിരിക്കണം. നമുക്ക് പലയിടത്തുനിന്നും പായസം തരുമ്പോൾ ഉണ്ടാവും കുഴഞ്ഞ് ചളി പോലത്തെ സേമിയ പായസം കൊണ്ടുത്തരുന്നത്. അവരുടെ മുന്നിൽ നിന്ന് അത് കുടിക്കാനും പറ്റൂല. അപ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ് എനിക്കെന്ന് വെച്ചാൽ സേമിയ അങ്ങനെ എനിക്കെന്നല്ല, നിങ്ങൾ ആ ഒരു സേമിയ ഓവർ കുഴഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്നതിലും നമുക്ക് എത്രയോ ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു രീതിക്ക് സേമിയ കഴിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്റെ വീട്ടിൽ പലർക്കും സേമിയ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കും ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കുന്ന കാണാം. കാരണം അതിന്റെ കാരണം വേറൊന്നുമല്ല, സേമിയത്തിന് ഒരു ചളിയുടെ ഫീൽ ഉണ്ടാവില്ല. സേമിയ സേമിയമായിട്ട് തന്നെ നമുക്ക് കിട്ടണം, അതതിന്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെന്താ ഒത്ത ഇതിപ്പോൾ പായസം വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു മണിക്കൂറിന്റെ ഒക്കെ മേലെയായി. പക്ഷേങ്കിൽ അത്യാവശ്യം നല്ല ചൂടുണ്ട്. കൺസിസ്റ്റൻസി ഇതുപോലെ തന്നെ ഉണ്ടാവണം, അതാണ്. അതുകൊണ്ടാണ് ഞാൻ അളവ് കറക്റ്റായിട്ട് പറയുന്നത്. നമ്മൾ എടുക്കുന്ന സേമിയത്തിന്റെ അളവും പാലിന്റെ അളവ് ഒക്കെ കറക്റ്റായാൽ മാത്രമേ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ സെർവ് ചെയ്യാൻ പറ്റുള്ളൂ. സെർവ് ചെയ്യുന്ന സമയത്ത് അങ്ങ് തിക്കായി പോയി പിന്നെയും വീണ്ടും കുറേ പാൽ തിളപ്പിച്ച് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ഒരാൾ വീഡിയോ കോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നീ തന്നെ പായസം ഉണ്ടാക്കി നീ തന്നെ കുടിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പായസത്തിന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ഇത് എങ്ങനെയാണ് ബട്ടർ സ്കോച്ച് പായസം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ. പക്ഷേ അത്രയും ടേസ്റ്റുള്ളൊരു പായസമാണ് ഞാൻ ഇത്ര ഒരു വേറെ തന്നെ റെസിപ്പിയാക്കി എടുത്തത്. നിങ്ങൾക്കിപ്പോൾ ഇതൊരു 40 ഗ്ലാസ്സൊക്കെ സെർവ് ചെയ്യാനുണ്ടാവും കേട്ടോ. നമ്മൾ സെർവ് ചെയ്യുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു ഗ്ലാസിന്റെ പകുതിയാണെങ്കിൽ പായസം എന്ന് പറഞ്ഞാൽ കുറേ കുടിക്കാൻ കഴിയില്ല, കുറച്ച് കുറച്ച് കൊടുക്കുമ്പോഴായിരിക്കും അതിന്റെ ടേസ്റ്റ്. അപ്പോൾ ഒരു 40-45 ഗ്ലാസ് വരെയൊക്കെ ഈ ഒരു അളവിൽ നിങ്ങൾക്ക് കിട്ടും. ഒരു ഫംഗ്ഷനോ ഇനിയിപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിക്ക് സേമിയ പായസം വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. കാരണം ഈ ഒരു ടേസ്റ്റ്, ബട്ടർ സ്കോച്ചിന്റെ ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓവർ കുക്കായി പോവാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിനി പായസമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അതിന് ഞാൻ റെഡിയായി വന്ന് ഇപ്പോൾ പായസം ഒരു 3-4 ഗ്ലാസ് നമ്മൾ അകത്താക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്തിന്റെ ഇടയ്ക്ക് തന്നെ ഞാൻ തണുത്തിട്ട് അങ്ങനെ വെലിങ്ങനെ കുടിക്കൂല കേട്ടോ. എനിക്ക് ചൂടോളം പായസം കുടിക്കാൻ നല്ല ഇഷ്ടമുള്ള ഒരാളാണ്. അതെല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. എന്റെ മക്കളൊക്കെ നേരെ ഫ്രീസറിൽ കൊണ്ടുവച്ച് തണുപ്പിച്ചിട്ടാട്ടോ സേമിയ പായസം കഴിക്കുക. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. എവിടേക്കാന്നല്ലേ, നമ്മൾ ഇത്താത്തന്റെ മോളടുത്തേക്കാട്ടോ പോകുന്നത്. കുറച്ചൊരു സമയം ഗ്യാപ്പ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ പോകാനൊരു അവസരം കിട്ടുമ്പോൾ ഇപ്പോൾ ഏക എന്താ പറയുക, ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, നമുക്ക് കുറച്ച് നേരം പോയിട്ട് വാവേന്റെ അടുത്ത് ഇരിക്കാന്നുള്ള, വാവേനെ എങ്ങനെ കാണാമെന്നുള്ള, അത് മാത്രമേ നമ്മളൊക്കെ ഇപ്പോൾ ആഗ്രഹം. എന്റെ മോക്കൊക്കെ ഇപ്പോൾ എന്താണ് എക്സാം ആണോന്നോ സ്കൂൾ പോകണമെന്നോ അങ്ങനത്തെ ഒരു ആഗ്രഹവുമില്ല. എങ്ങനെയൊക്കെ നമുക്ക് ബേബീന്റെ അടുത്ത് പോവാം, ബേബീന്റെ അടുത്ത് പോകാമെന്നുള്ള. പല തിരക്ക് കാരണം ഇവിടെ എത്തിപ്പെടാൻ അങ്ങനെ സമയം കിട്ടിയില്ല. ഒരു ചാൻസ് കിട്ടിയാൽ ഓടി വരികയും ചെയ്യും കേട്ടോ. നമുക്ക് കണ്ടിട്ട് കൊതി മാറുന്നില്ല, എടുത്തിട്ടും കൊതി മാറുന്നില്ല. ഇനിയിപ്പോൾ വീട്ടിലേക്ക് വരുമല്ലോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. അൽഹംദുലില്ലാ, അതിങ്ങനെ നമ്മൾ വെയിറ്റാക്കി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇറങ്ങാട്ടോ. പായസമൊക്കെ അവിടെയൊക്കെ കൊടുത്ത് അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഒന്ന് പായസം ട്രൈ ചെയ്ത് നോക്കണേ.